ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ പച്ചക്കറികളിലെ പ്രധാന വില്ലൻ കീടങ്ങളാണല്ലേ. പെട്ടെന്ന് ചെടി നശിപ്പിക്കുന്ന കീടങ്ങളും പുഴുക്കളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇവയൊക്കെ തുരത്താൻ വേണ്ടിയിട്ട് നാച്ചുറലായിട്ടുള്ളൊരു കീടനാശിനി ഞാൻ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. ഇതെന്താണെന്ന് എല്ലാവർക്കും അറിയാലോ, കാന്താരി മുളക് അല്ലേ? നമ്മുടെ നാട്ടിലൊക്കെ സുലഭമായിട്ടുണ്ടാവുന്ന സാധനമായിരുന്നു ഇത്. ഇപ്പോൾ ഇത് കാണാനേ ഇല്ല. ഞങ്ങൾ വിത്ത് പാകിയിട്ടാണ് ഇത് ഒരെണ്ണം കിളിപ്പിച്ചെടുത്തത്. പക്ഷേ ഇതാ നോക്ക്, അധികം പൂക്കളൊന്നും വന്നിട്ടില്ല, നല്ല ഉഷാറായിട്ട് വന്നിട്ടൊന്നുമില്ല ഇത്. മുന്നേ ഇതിൻ്റെ ഒരു വൈറ്റ് കളറ്, വയലറ്റ് കളറ്, അങ്ങനെയൊക്കെ ഡിഫറെൻറ്റ് കളറിലൊക്കെ ഉണ്ടായിരുന്നു. നട്ടതൊന്നല്ല കേട്ടോ, ഇങ്ങനെ ഉണ്ടായിരുന്നു പറമ്പിലൊക്കെ. ഇപ്പോൾ ഒന്നും കാണാനില്ല. പിന്നെ ഒന്നാമത് ഈ റബ്ബറൊക്കെ വെച്ചതുകൊണ്ട് അപ്പോൾ എല്ലാം വൃത്തിയാക്കി കാടൊക്കെ കളഞ്ഞു കൊടുക്കുമല്ലോ. അപ്പോൾ അന്നേരം അതിൻ്റെ കൂട്ടത്തിലങ്ങ് പോകുന്നതാണെന്ന് തോന്നുന്നു. ഇപ്പം അങ്ങനെ കാന്താരി മുളകൊന്നും കാണുന്നില്ല. അപ്പം ഇതൊന്നും പാകമായിട്ടൊന്നുമില്ല, മൂത്തിട്ടൊന്നുമില്ല. പക്ഷെ എന്നാലും ഞാൻ ഇന്നൊരു നാലഞ്ചെണ്ണം പറിച്ചെടുക്കുകയാണേ. ശരിക്കും ഒരു പിടി വേണം, ഒരു 10-15 എണ്ണം വേണം ഒരു പിടി, അത്ര പോരെയാണ്. പക്ഷെ എനിക്കിപ്പോൾ ഇതിൽ ഇത്രയേ കാണുന്നുള്ളൂ. ഞാൻ ഉള്ളത് ഓരോന്നും പിച്ചി പിച്ചിട്ട് ആഴ്ചയിൽ ഒരു ദിവസം ചെടിക്ക് നനച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയും ചെയ്യും. അപ്പോൾ ഇതിത്ര ഒരു പാകമായതൊന്നുമില്ല. പക്ഷെ എന്നാലും ഒരു നാലഞ്ചെണ്ണം ഞാനിതിൽ നിന്ന് പറിച്ചെടുക്കുകയാണ്. അപ്പോൾ ഒന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ് കാന്താരി മുളകാണ്. ഇനി രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ വെളുത്തുള്ളി. വെളുത്തുള്ളി എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അത് പൊതുവേ ചെടികൾക്ക് ഉപയോഗിക്കുന്നതാണ്. പക്ഷെ ഇങ്ങനെ സ്പ്രേ ചെയ്യാറുണ്ടോയെന്ന് എല്ലാവരും അങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇവിടെ അമ്മമ്മയൊക്കെ മുന്നേ ചെയ്യാറുള്ളത് കണ്ടിട്ടുള്ളതാണ് ഞാൻ. അപ്പോൾ അമ്മയും അമ്മമ്മയൊക്കെ ചെടിക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് കാണാറുണ്ട്. സ്പ്രേ ബോട്ടിലൊന്നും ഇല്ല കേട്ടോ, ഇങ്ങനെ എന്താ പറയുക, കുപ്പിയുടെ അടപ്പ് ശരിക്കും ഇടാണ്ട് ലൂസാക്കി വെച്ചിട്ട് ആ കുപ്പീനെ കൊണ്ട് കുലുക്കിയിട്ടാണ് സ്പ്രേ ചെയ്ത് കൊടുക്കാറ്. പക്ഷേ ഇപ്പം നമ്മൾ സ്പ്രേ ബോട്ടിലൊക്കെ വാങ്ങിയിട്ട് നനച്ച് കൊടുക്കും. അപ്പോൾ ഒരു 5 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഇവിടെ കപ്പപ്പറങ്കി എന്നാട്ടോ പറയൽ നമ്മുടെ നാട്ടിൽ. അപ്പോൾ കാന്താരി മുളക് നമ്മൾ കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരു 5 അല്ലി വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ 5 അല്ലി വെളുത്തുള്ളി പിന്നെ ഇത് കാന്താരി മുളകും കൂടി നമ്മൾ ചതച്ചെടുക്കുകയാണ്. ഇത് ഈ മരുന്നൊക്കെ ചതക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന പുറത്ത് വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് അത്ര ക്ലീൻ അല്ലാത്തതിന് കാരണം അതാണ്. അപ്പം നമ്മൾ പുറത്ത് വെക്കുന്ന, അകത്ത് ആവശ്യത്തിന് ഉപയോഗിക്കുന്നതല്ല, പുറത്ത് മരുന്നൊക്കെ യൂസ് ചെയ്യാനും പശുവിനൊക്കെ എന്തെങ്കിലും പുരട്ടാനുള്ളതൊക്കെ കൊടുക്കാനുള്ളതൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു അരകല്ലാണിത്. ഇത് പുറത്ത് വെക്കുന്നതാണ്. അപ്പോൾ ഇതിൽ തന്നെ നമ്മൾ സ്ഥിരമായിട്ട് ഈ പച്ചക്കറിക്കൊക്കെ വേണ്ടുന്നതൊക്കെ ചതച്ചെടുക്കാറ്. ഇത് നന്നായിട്ട് ചതച്ചെടുക്കണം. നന്നായിട്ട് പേസ്റ്റാക്കി എടുത്താൽ അത്രയും നല്ലത്. നന്നായിട്ട് ചതച്ചെടുക്കുകയാണേ.
എന്നിട്ട് ഇനിയിപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ 1 ലിറ്റർ വെള്ളം, 1 ലിറ്റർ വെള്ളത്തിൽ ഇത് കലക്കിയിട്ട് ഒന്ന് അരിച്ചെടുത്തിട്ട് സ്പ്രേ ബോട്ടിൽ ഒഴിച്ചിട്ട് ചെടിക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കും. ഇത് ആഴ്ചയിൽ 2 തവണ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്. കാര്യമായിട്ട് അങ്ങനെ ഒരു പുഴുവോ ഉറുമ്പോ അങ്ങനെ ഒന്നും കാര്യമായിട്ട് ചെടികൾക്ക് വരാറില്ല എനിക്ക്. വല്ലപ്പോഴും എന്തെങ്കിലും വഴുതനയ്ക്കൊക്കെ ഒരു പുഴുവൊക്കെ വന്നിട്ടൊക്കെ ഇലയൊക്കെ ഒന്ന് കോടിയിട്ടുണ്ടെങ്കിൽ ആ ഇലയും കട്ട് ചെയ്ത് കൊടുക്കും, പിന്നെ ചെടിയൊന്ന് നനച്ച് കൊടുക്കും. അങ്ങനെ വലിയൊരു കീടം ആക്രമണമൊന്നും എൻ്റെ ചെടിക്ക് അങ്ങനെ ഉണ്ടാവാറില്ല. ഞാനത് ആഴ്ചയിൽ 2 തവണ നനച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ പടവലത്തിനായിരുന്നു ഇപ്രാവശ്യം നല്ലവണ്ണം ഉറുമ്പൊക്കെ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ കുറച്ചായി ശ്രദ്ധിക്കാത്തെ, അപ്പോൾ ഇപ്പം നോക്കുമ്പോഴായിരുന്നു കണ്ടത്. അപ്പം ഞാനിന്നത് ഇന്ന് പടവലത്തിന് വേണ്ടിയിട്ടാണ് കാര്യമായിട്ട് ചെയ്തിട്ടുള്ളത്. ഒന്ന് ഫുള്ളായിട്ട് അടിച്ചു കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ലൊക്കെ കൊണ്ട് പിന്നെ ഇനി ഒന്നും ആക്രമണം ഉണ്ടാവില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നന്നായിട്ട് പൂവ് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു മഞ്ഞുകാലമൊക്കെ കഴിഞ്ഞതുകൊണ്ടേ, ഇവിടെ ഭയങ്കര വെയിലാണ്, അപ്പോൾ മഞ്ഞുകാലമൊക്കെ കഴിഞ്ഞതുകൊണ്ട് അങ്ങനെയൊന്നും പൂവിടുകയൊന്നും ചെയ്യില്ല എന്ന് വിചാരിച്ചിട്ടാണ് പേടിച്ച് പേടിച്ച് നട്ടതാണ് തൈ. ഇങ്ങനെ നമ്മൾ അടുക്കള പച്ചക്കറി മുറിച്ചിട്ട് ചാടിയിൽ നിന്ന് മുളച്ച് കിട്ടിയൊരു തൈയാണ്. അപ്പോൾ ഞാൻ പേടിച്ച് പേടിച്ചാണ് ഇവിടെ കൊണ്ട് നട്ട് കൊടുത്തത്. സക്സസ് ആവുമോയെന്ന് അറിയത്തില്ലല്ലോ. എന്തായാലും അത് അടിപൊളിയായിട്ട് പൂവൊക്കെ വന്നിട്ടുണ്ട്. 1-2 ചെറിയ ചെറിയ കായകൾ വരുന്നുണ്ട്. സക്സസ് ആവുമായിരിക്കും. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ടാണ് എൻ്റെ ചാനലിൻ്റെ വിജയം. എന്നെ സപ്പോർട്ട് ചെയ്ത് ഇതുവരെ സപ്പോർട്ട് ചെയ്തവർക്ക് thank you. അപ്പോൾ ഇനിയും സപ്പോർട്ട് ചെയ്യുക. Thank you.